ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വട്ടച്ചൊറി, അതുപോലെ തന്നെ തുടയിടുക്കിലെ ചൊറിച്ചിൽ, പുഴുക്കടി എന്നിവയൊക്കെ മാറാനുള്ള ഒരു ഹോം റെമഡിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇപ്പോൾ സ്കിന്നിൽ വിയർപ്പും മാലിന്യങ്ങളും ഒക്കെ അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന fungus രോഗമാണ് പുഴുക്കടി. അതുമൂലം ചൊറിച്ചിലും ബുദ്ധിമുട്ടും ഒക്കെ അനുഭവപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. പലർക്കും ഇത് മറ്റുള്ളവരോട് പറയാൻ പോലും ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും വളരെ എഫക്റ്റീവായിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അസ്വസ്ഥതകളൊക്കെ കുറയ്ക്കാനായിട്ട് കഴിയുന്ന ഒരു റെമഡിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്ത് വയ്ക്കുക. ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഏത് തരം ചർമ്മരോഗങ്ങളാണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു ഓയിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ജാതി എന്ന് പറയുന്ന വൃക്ഷത്തിൻ്റെ ഇലയാണ്. ഇപ്പോൾ ധാരാളമായിട്ട് നമ്മുടെ കേരളത്തിൽ കൃഷി ചെയ്തു വരുന്ന ഒന്നാണ് ജാതി. ഇപ്പോൾ ജാതിക്കയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസൊക്കെ ഇതിനുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് ജാതി മരത്തിൻ്റെ തളിരിലയാണ്. ഇപ്പോൾ നന്നായിട്ട് തളിരിലയും ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ അതിൽ നിന്ന് നന്നായിട്ട് കുറച്ച് തളിരില എടുക്കുക. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി വേണം എടുക്കാനായിട്ട്. നല്ല ഫ്രഷായിട്ടുള്ള ഇലയാണ് കേട്ടോ ഇത്. ഇത് പറിച്ച് അധികം വൈകാതെ തന്നെ ഉണ്ടാക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞളാണ് കേട്ടോ. ഞാനിവിടെ ഒരു 10 ഇലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കഷ്ണം പച്ച മഞ്ഞൾ തൊലിയൊക്കെ ചീകി കഴുകിയിട്ട് അതുമൊന്ന് അരിഞ്ഞ് മിക്സിയിലേക്ക് നമ്മൾ ഇലയും അതേപോലെ തന്നെ മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്തെടുത്താൽ മാത്രം അത് പെർഫെക്റ്റായിട്ട് അരഞ്ഞ് കിട്ടത്തില്ല. അപ്പം നമുക്കിനി അടുത്തായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് ഒന്നുകൂടി അരച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്തിട്ട് അരയ്ക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഓയിൽ പ്രിപ്പറേഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് എന്തായാലും ഓയിൽ ആവശ്യമാണ്. അപ്പോൾ ആ ഓയിൽ നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ ചേർത്ത് അരച്ചു എന്ന് മാത്രം. എന്നിട്ട് നന്നായിട്ട് ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഓയിൽ തയ്യാറാക്കിയാണ് വേണ്ടത്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വേണം പ്രിപ്പയർ ചെയ്യാനായിട്ട്. നമ്മൾ ഓയിൽ തയ്യാറാക്കാൻ വെച്ചിട്ട് വേറെങ്ങും പോകരുത്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇപ്പോൾ എണ്ണയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റി നന്നായിട്ട് എണ്ണ തിളയ്ക്കുന്ന അവസരത്തിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് അരിച്ച് ഒഴിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിന് ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതെവിടെയാണോ നമുക്ക് ചൊറിച്ചിലുള്ളത് ആ ഭാഗത്തായിട്ട് പുരട്ടി കൊടുക്കാം. ഞാനിത് ഉപയോഗിച്ച് നോക്കി, എൻ്റെ കാലിൽ ചൊറിച്ചിലുണ്ടായിരുന്നു. എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ആ ഒറ്റ പുരട്ടലിൽ തന്നെ എൻ്റെ ആ കാലിലെ ചൊറിച്ചിൽ മാറി കിട്ടി കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വേനൽക്കാലത്ത് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വീട്ടിൽ എല്ലാവർക്കും തന്നെ യൂസ് ചെയ്യാവുന്ന ഒരു ഓയിലാണ്. കാരണം ഈ പുഴുക്കുടി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് പകരാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ സോറിയാസിസ്, ത്വക്ക് രോഗങ്ങൾ, അതേപോലെ തന്നെ വട്ടച്ചൊറി, ശരീരത്തിലെ ചൊറിച്ചിൽ, താരൻ, മുടികൊഴിച്ചിൽ, അകാല നര, ഇതിനൊക്കെ ഉപയോഗിക്കാവുന്ന ദന്തമ്പാല ഓയിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നിപ്പോൾ കാണിച്ച ഓയിലൊക്കെ വീട്ടിലുണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു ദന്തമ്പാല ഓയിൽ വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.